കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഭാരത സർക്കാർ സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര മണലൂർ പഞ്ചായത്തിലെ സൗഹൃദ തീരത്ത് നടന്നു. മണലൂർ പഞ്ചായത്ത് അംഗം ഷോയ് നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ലീഡ് ബാങ്ക് ഡിവിഷണൽ മാനേജർ മോഹനചന്ദ്രൻ അധ്യക്ഷനായി. മണലൂർ പഞ്ചായത്ത് മെമ്പർ മിനി അനിൽകുമാർ സമർപ്പൺ പഞ്ച് പ്രാൺ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. രാഗി സുനിൽകുമാർ, മഞ്ജു സുരേഷ് കുമാർ, ശ്രീബ, ഡോക്ടർ ജാസ്മിൻ തോമസ്, ശ്രീജിത്ത്, ധന്യ എന്നിവർ വിവിധ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. കനറ ബാങ്ക് വാടാനപ്പള്ളി ശാഖ സീനിയർ മാനേജർ വിഷ്ണു, മണലൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ രതീഷ് കൂനത്ത്, ഷാനി അനിൽകുമാർ, കണ്ടശ്ശാംകടവ് കനറ ബാങ്ക് സീനിയർ മാനേജർ അജീഷ് പി സാമുവൽ എന്നിവരും സംബന്ധിച്ചു. സൗജന്യ ഗ്യാസ് കണക്ഷൻ വിതരണവും ഉണ്ടായിരുന്നു. ഹിന്ദ് ലാബിന്റെ ഹെൽത്ത് ക്യാമ്പ് സ്റ്റാളിന്റെ സേവനവും ലഭ്യമായിരുന്നു. നിരവധി പേർ E C G, sugar, pressure എന്നിവയുടെ സൗകര്യം ഉപയോഗപ്പെടുത്തി.